ഹലോ ഗൈസ്, നമ്മുടെ കേരള മെഗാസ്റ്റാർ മമ്മൂട്ടി ചേട്ടൻ തെലുങ്കിൽ പോയി ബോംബ് പ്ലാസ്റ്റിക്കായി മാറ്റിയ agent എന്ന സിനിമയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. 2023 റിലീസായ ഈ സിനിമ വാർത്തകൾ നിറയാൻ കാരണം ഇപ്പോൾ ഏറ്റവും കൂടുതൽ ട്രോള് വാങ്ങി സോഷ്യൽ മീഡിയയിൽ വൻ മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്നത് ഈ സിനിമയാണ്. മമ്മൂട്ടിക്കായി ഈ അടുത്ത കാലത്ത് വാങ്ങിയ ഏറ്റവും മികച്ച ട്രോളുകളാണ് ഈ സിനിമ കൂടെ വാരിക്കൂട്ടുന്നത്. 2020 അനൗൺസ് ചെയ്ത ഈ സിനിമ 2023 പുറത്തിറങ്ങുന്നത്. ഏകദേശം 80 കോടിക്ക് മുകളിൽ മുതൽ മുടക്കിയാണ് ഈ സിനിമയിലെ ബോംബുകളൊക്കെ പൊട്ടിച്ചു വിട്ടത്, അല്ല ഈ സിനിമ തന്നെ പൊട്ടിച്ചു വിട്ടത്. ഈ ബോംബാക്രമണത്തിൽ ഏറ്റവും വലിയ പരിക്ക് പറ്റിയിരിക്കുന്നത് സിനിമയുടെ പ്രൊഡ്യൂസർക്ക് തന്നെയാണ്. പ്രൊഡ്യൂസറുടെ സാമ്പത്തിക നട്ടെല്ല് ഈ കനത്ത ബോംബാക്രമണത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കാരണം 80 കോടി മുടക്കിയിട്ട് ബോക്സ് ഓഫീസിൽ നിന്ന് ആകെ കളക്ട് ചെയ്യാൻ പറ്റിയത് വെറും 8.5 കോടി ഉറുപ്പിയാണ്. നമ്മുടെ മമ്മൂട്ടി ചേട്ടനും അഖിൽ അക്കിനേനിയും ഡിനു മോറയും വിക്രംജീത്തുമായിരുന്നു ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഈ സിനിമയിലെ നായകൻ അഖിൽ അക്കിനേനി അവതരിപ്പിച്ച, നമുക്ക് എളുപ്പത്തിന് അഖിൽ എന്ന് വിളിക്കാം, അഖിൽ അവതരിപ്പിച്ച വൈൽഡ് സാലയാണ്. വൈൽഡ് സാല പണ്ട് മുതലേ വളരെ ചെറുപ്പത്തിൽ തന്നെ റോയ് ആവണമെന്ന് വിചാരിച്ചുകൊണ്ട് ഓരോ ശ്രമങ്ങൾ നടത്തുന്ന ആളാണ്. പല പരീക്ഷകളും എഴുതി, പക്ഷേ റോയിൽ ജോലി കിട്ടുന്നില്ല. സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിൽ ഒരാളാണ് നമ്മുടെ ഡിനു മോറെ അവതരിപ്പിക്കുന്ന ധർമ്മ ഏലിയാസ് the God. ഈ സിനിമയിൽ എല്ലാവർക്കും ഓരോ ടൈറ്റിൽ പേരുണ്ട്. നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് അവതരിപ്പിക്കുന്നത് കേണൽ മഹാദേവ്, റോ ഏജന്റ് ആണ്, the devil എന്നാണ് മൂപ്പരുടെ ടൈറ്റിൽ. നമ്മുടെ സിനിമയിലെ നായകൻ വൈൽഡ് സാലയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആള് സൂപ്പറാണ്, സിക്സ് പാക്ക് ബോഡിയാണ്, ഹാക്കറാണ്, റോ മോഹിയാണ്, ചത്താലും പ്രശ്നമില്ല, റോയിൽ ചേരണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത് ചങ്ങാതി. സിനിമയിലെ ഹൈലൈറ്റ് നമ്മുടെ നായകൻ ഒരു എത്തിക്കൽ ഹാക്കറാണ്. അടുത്തുള്ള CCTV വരെ ഹാക്ക് ചെയ്യും, അതും എത്തിക്കൽ ഹാക്കിംഗ് ആണ്. എല്ലാ രീതിയിലുള്ള തട്ടിപ്പും ഉടായ്പും നമ്മുടെ താരത്തിന് അറിയാം. മമ്മൂട്ടി അവതരിപ്പിച്ച കേണൽ മഹാദേവൻ ഗുരുജി വലിയ വലിയ ദൗത്യമായി ഒരുപാട് പ്രതികളെ പിടിക്കാൻ വേണ്ടിയാണ് എത്തുന്നത്. വലിയൊരു മിഷനുമായാണ് മൂപ്പരുടെ വരവ്. സിൻഡിക്കേറ്റിൽ കരാർ അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്ന രണ്ട് വില്ലന്മാരെ കൊല്ലുക എന്നുള്ളതാണ് നമ്മുടെ മേജർ മഹാദേവന്റെ പ്രധാന ദൗത്യം. എന്നാൽ ഈ കൊള്ള സങ്കേതം പ്രവർത്തിക്കുന്നത് പ്രധാനമായും നമ്മുടെ സെൻട്രൽ മിനിസ്റ്റർ ജയ് കൃഷ്ണന്റെയും ഗോഡിന്റെയും അണ്ടറിലാണ്. ഇവർ രണ്ടുപേരുമാണ് ഈ സങ്കേതം മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഊണിലും ഉറക്കത്തിലും മരിച്ചാലും വേണ്ടിയില്ല റോയൽ ചേരാൻ നടക്കുന്ന നമ്മുടെ കഥാനായകൻ രാമകൃഷ്ണൻ പലരുടെയും ശ്രദ്ധ ആകർഷിക്കാൻ പല പല പൊടിക്കൈകളും ചെയ്യും. പല രീതിയിലുള്ള സൈറ്റുകളൊക്കെ ഹാക്ക് ചെയ്ത് എങ്ങനെയെങ്കിലും റോയുടെ ശ്രദ്ധ ആകർഷിക്കണം. അങ്ങനെ ശ്രദ്ധ ആകർഷിക്കാൻ നടക്കുന്നതിനിടയിലാണ് നമ്മുടെ മഹാദേവന്റെ ശ്രദ്ധയിൽ നമ്മുടെ നായകൻ രാമകൃഷ്ണൻ പെടുന്നത്. അങ്ങനെ നമ്മുടെ രാമകൃഷ്ണൻ പാറ്റുന്ന പല പാറ്റുകളും നമ്മളെ പ്രധാന റോയായ മേജർ മഹാദേവൻ, സോറി മേജറല്ല, കേണൽ മഹാദേവന്റെ ശ്രദ്ധയിൽപ്പെടുകയാണ്. അങ്ങനെ മേജർ മഹാദേവൻ നമ്മുടെ രാമകൃഷ്ണനെ പിടിച്ച് റോയാക്കി മാറ്റി അവന് നല്ലൊരു ദൗത്യം കൊടുക്കും. അങ്ങനെ നമ്മുടെ നായകനെ ആ ദൗത്യങ്ങളൊക്കെ ഏറ്റെടുത്ത് ശത്രുക്കളുടെ പാളയത്തിൽ ചെന്ന് പല ആളുകളെ വെടിവെച്ച് കൊല്ലും. അങ്ങനെ നമ്മുടെ വില്ലന്മാർ നമ്മുടെ രാജ്യത്ത് പലയിടങ്ങളിൽ പല രീതിയിലുള്ള വൈറസുകൾ പരത്താനുള്ള പല ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ശ്രമം തകർക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവരുടെ ഡ്യൂട്ടി. അങ്ങനെ ഒരുപാട് ട്വിസ്റ്റും ടേണും വളവും ചെരിവും മറയിലും തിരിയിലൊക്കെ ആയിട്ട് അങ്ങനെ എങ്ങനെയോ ഈ സിനിമ ക്ലൈമാക്സ് കൊണ്ടെത്തിക്കുന്നുണ്ട്. ക്ലൈമാക്സിന്റെ ഭാഗത്തിൽ ഇവനെ റോയിലെടുത്ത നമ്മുടെ മഹാദേവനെ തന്നെ ചങ്ങാതി വെടിവെക്കുന്നുണ്ട്. അതെന്തിനാണെന്ന് തമ്പുരാൻ അറിയാം. അങ്ങനെ മേൽപ്പറഞ്ഞ വില്ലന്മാരെയും ഗ്യാങ്ങിനെയൊക്കെ ഇവൻ തരിപ്പണമാക്കുന്നുണ്ട്. പിന്നീട് നമ്മുടെ നടൻ വേറൊരു മിഷൻ എടുത്ത് മുന്നോട്ട് പോകുന്നതാണ് സിനിമയുടെ അവസാനം. പിന്നെ ഈ സിനിമയ്ക്ക് ഒരുപാട് ട്രോൾ കിട്ടാൻ കാരണം ഈ സിനിമയിലെ ഫൈറ്റ് രംഗങ്ങളാണ്. നമ്മുടെ നായകൻ മഹാദേവനും രാമകൃഷ്ണനും കൂടെ ഒരുപാട് അടിയും ഇടിയും വെടിയൊക്കെ വെച്ചതിന് ശേഷം കൈയും പിടിച്ച് ഷാറുഖ് ഖാനും കാജോളും നല്ല ദിൽവാലെ ദുൽഹാനിയയിൽ ഡാൻസ് കളിക്കുന്ന പോലെയാണ് ഡാൻസ് കളിച്ച് വെടിവെച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ നല്ല ട്രോളാണ് വാങ്ങിക്കൂട്ടിയിരിക്കുന്നത്, യാതൊരു ലോജിക്കുമില്ല. പിന്നെ ഇതാ നായകന്റെ പുറത്ത് കയറുന്നത് നമ്മുടെ മഹാദേവൻ വെടിവെക്കുന്ന ഈ വെടിവെപ്പൊക്കെ ഉണ്ട്. ഇതൊക്കെ ചിരിപ്പിക്കാനേ പറ്റുള്ളൂ. പിന്നെ ലോജിക്ക് കാസർഗോഡേക്കും കഥ തിരുവനന്തപുരത്തേക്കും പോകുന്ന ഒരു രംഗമാണിത്. ഒരുപാട് ബോംബൊക്കെ പൊട്ടിയതിന് ശേഷം അതിന് ബോംബിൽ നിന്ന് വെടിവെച്ച് തുള പൊട്ടിച്ച് മമ്മൂട്ടിക്ക് പുറത്തു വരുന്നതാണ്. പിന്നെ വിക്രമിലും നമ്മുടെ റോക്കി ബായിലൊക്കെ പയറ്റി അതേ പയറ്റ് മമ്മൂക്കയുടെ പയറ്റുന്നുണ്ട്. പക്ഷെ നല്ല വിറക്കാണ്. പണ്ട് പൂച്ചയെ കൊന്ന ആ രീതിയിലാണ് വിറ വറച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാണ്ട് വിക്രമൊക്കെ ഇറങ്ങിയ കാലത്താന്ന് തോന്നുന്നു ഈ സിനിമയുടെ കഥ പ്ലാൻ ചെയ്തത്. ഏതായാലും ആ ഒരു രംഗം ഈ സിനിമയിലൊക്കെ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഏറ്റില്ല. വിക്രം ഉണ്ടാക്കിയ പോലെ ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇതാകെ വിടക്കായിട്ടാണുള്ളത്. സാധാരണ നമ്മുടെ മമ്മൂക്ക ഇമാതിരി ഐറ്റങ്ങളൊന്നും എടുക്കാത്തതാണ്. നല്ല നാച്ചുറൽ ഐറ്റങ്ങൾ, നല്ല അടിപൊളി ഐറ്റങ്ങൾ എടുത്ത് പോകുന്ന മമ്മൂക്കയാണ്. എങ്ങനെയാണ് ഇതിനകത്തെത്തിപ്പെട്ടെന്ന് അറിയാൻ പാടില്ല. എന്താണെന്നറിയില്ല, നമ്മുടെ മലയാള നടന്മാർ ഇമാതിരി റോ പരിപാടി എടുത്താൽ എപ്പോഴും ചീറ്റിപ്പോകാറാണ് പതിവ്. നമ്മുടെ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ഏജന്റായി വന്നുള്ളത് നമ്മുടെ ലാലേട്ടനാണ്. 2015 ജോഷിയുടെ സംവിധാനത്തിലെത്തിയ ലൈല ഓ ലൈല എന്ന പടം ഉണ്ടായിരുന്നു. ഈ പടത്തിൽ ഏജന്റ് ജയ് മോഹനായിട്ടാണ് മൂപ്പരെത്തിയത്. അമലാപോളും കൂടെ ഉണ്ടായിരുന്നു. ഈ പടവും പരാജയമായിരുന്നു. പിന്നെ 2022 വൈശാഖിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മോൺസ്റ്റർ എന്ന സിനിമയിലും ഇതുപോലെയൊക്കെ ഏതാണ്ട് ഒരു ഏജന്റായിട്ടാണ് മൂപ്പരെത്തിയിരിക്കുന്നത്. Subramanian IPS, Sivadev Subramanian IPS എന്നായിരുന്നു ആ സിനിമയിലെ കഥാപാത്രത്തിന്റെ പേര്. ഈ സിനിമയും പ്രേക്ഷകരെ ചിരിപ്പിച്ച് പൊട്ടിച്ച് ബോംബായി പോയതാണ്. പിന്നെ 2022 ബി ഉണ്ണികൃഷ്ണന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട് ഈ സിനിമയിലെ ഏജന്റ് എക്സ് ആയിട്ടാണ് നമ്മുടെ ലാലേട്ടനെത്തുന്നത്. ഈ സിനിമയും പരാജയമായിരുന്നു. അതാണ് പറഞ്ഞത്, നമ്മുടെ മലയാള നടന്മാർക്ക് പറഞ്ഞ പണിയല്ല ഏജന്റ് എക്സ് പരിപാടികൾ. ഏജന്റൊക്കെ ആവണമെങ്കിൽ കുറച്ചൊക്കെ ഫ്ലെക്സിബിലിറ്റിയും കാര്യങ്ങളും പിന്നെ സിനിമയ്ക്ക് നല്ല കഥയും വേണേ. പിന്നെ ഈ സിനിമയുടെ കഥ ഞാൻ ഫുള്ളും പറഞ്ഞിട്ടില്ല, കാരണം വെറുതെ സ്പോയിലർ ആക്കണ്ട. ഈ സിനിമ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും, വേണ്ടവർ കണ്ടു നോക്കുക. നല്ല ക്ഷമ ഉണ്ടാകും. ആട്ടിൻ സൂപ്പിനെ ബലം തീർച്ചയായും ചെയ്യും. കാരണം ക്ഷമ ആട്ടിൻ സൂപ്പിനെ ബലം ചെയ്യും എന്നാണല്ലോ പ്രമാണം. ഈ സിനിമയിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ് നമ്മുടെ മമ്മൂക്കയുടെ ഡബിങ്. 4 5 6 ആൾക്കാരൊക്കെ ചേർന്നാണ് ഡബിങ് ചെയ്തിരിക്കുന്നത്. പണ്ട് കൈരളി ടിവിയിൽ ഇറങ്ങുന്ന ഡബിങ്ങിനേക്കാൾ വളരെ മോശമായ മലയാളം ഡബിങ് ആണ് ഈ സിനിമയുടേത്. പിന്നെ സിനിമ കണ്ടവരെല്ലാവരും സൂക്ഷിച്ചു വെക്കുക. കാരണം ഈ സിനിമ വിഷു കാലഘട്ടങ്ങളിൽ നമുക്ക് പ്ലേ ചെയ്യാൻ പറ്റുന്നതാണ്. പടക്കത്തിന് ക്യാഷ് ഇല്ലെങ്കിൽ ഈ സിനിമ സൗണ്ടിൽ വെച്ചാൽ മതി, ആ പ്രശ്നം പരിഹരിച്ചോളും. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching. Only for roasting.